സാമ്പാറും സാമ്പാറിൻ്റെ ഉറ്റ തോഴനായ മസാല ദോശയും കൂടെ ഇതെങ്ങനെ മിക്സ് ചെയ്യുക. സാമ്പാർ, മസാല, പിന്നെ കുറച്ച് ദോശയും കൂടെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ എടുത്തിട്ട് എങ്ങനെ എടുക്കണം. ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ എഴുപത്തി ഒന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന കട ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം പട്ടം ചെല്ലം അമ്പർല മാർട്സിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആര്യജ്യോതി എന്ന് പറയുന്ന പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികളും കടകളും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. ജസ്റ്റ് ഒന്ന് കഴിക്കുന്നു, നിങ്ങൾക്ക് ആ കട പരിചയപ്പെടുത്തുന്നു. എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഫുഡ് കൊള്ളാമെന്ന് പറയുന്നത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് ഞാൻ ഫുഡ് കഴിച്ചിട്ട് പറയുന്നത്. അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് പെയ്ഡ് പ്രൊമോഷൻ പെയ്ഡ് പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതുവരെയ്ക്കും പെയ്ഡ് പ്രൊമോഷൻ ചെയ്തിട്ടില്ല. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോയിൽ നേരത്തെ പറയും, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു സിമ്പിൾ എന്തെങ്കിലും കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
തിരുവനന്തപുരം ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് പട്ടം ജംഗ്ഷൻ എന്നുള്ളത്. പട്ടം ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ആര്യജ്യോതി എന്ന് പറയുന്ന പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേര സമയമായതിനാൽ നല്ല തിരക്കുണ്ട്. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ എ സി ഡൈനിങ്ങും കൂടെ തൊട്ട് താഴെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. മെനു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഞാനതിൽ ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഊണും കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. ഊണിനും നല്ല തിരക്കാണ്. അതുപോലെ തന്നെ വൈകുന്നേരമാണ് കൂടുതലായിട്ട് ആളുകൾ വരുന്നത്. വൈകുന്നേരത്തെ ഫുഡാണല്ലോ വെറൈറ്റി ആയിട്ട് ഒരുപാടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു മസാല ദോശ വാങ്ങിയായിരുന്നു. പിന്നെ ഒരു പനീർ ഫ്രൈഡ് റൈസും കൂടെയാണ് പറഞ്ഞു കേട്ടോ. മസാല ദോശ കഴിച്ചിട്ട് ഒരുപാട് നാളായി. ഒരുപാട് നാളെന്ന് വെച്ചാൽ കുറച്ച് അധികം നാളായി. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പൊതുവെ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി കഴിക്കുന്നവർ എനിക്ക് തോന്നുന്നു ഒരു എഴുപത് എൺപത് ശതമാനം ആൾക്കാരും മസാല ദോശയും നെയ് റോസ്റ്റാണ് കൂടുതൽ കഴിക്കാറുള്ളത്. എനിക്കും മസാല ദോശ വലിയ ഇഷ്ടപ്പെട്ട ഒരു ഡിഷ് തന്നെയാണ്. മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മസാല ദോശ നെയ് റോസ്റ്റും തന്നെയെന്ന് പറയാം. പക്ഷേ നമ്മുടെ ഒരു ഫുഡ് രീതിയല്ല, മലയാളികളുടേതല്ല, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ഫുഡിൻ്റെ ഡിഷും കൂടെയാണ്. പണ്ട് മുതലേ നമ്മുടെ മലയാളികൾ എല്ലാ ഫുഡിൻ്റെ രുചികളും സ്വീകരിച്ചുള്ള പതിവാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ വെറൈറ്റീസുള്ള ഫുഡുകളുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു പനീർ ഫ്രൈഡ് റൈസും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. ആസ് യൂഷ്വൽ നമ്മുടെ മസാല ദോശയുടെ കൂടെ സാമ്പാറും രണ്ട് ഐറ്റം ചട്നിയാണ് അവർ സെർവ് ചെയ്തിട്ടുള്ളത്. ഒരു വെള്ള ചട്നി, ഒരു ചുവന്ന ചട്നിയാണ്. പൊതുവേ എല്ലാ കടകളിലും അങ്ങനെ തന്നെയാണ് കറി അവർ സെർവ് ചെയ്യുന്നത്. ഇത് പനീർ ഫ്രൈഡ് റൈസാണ്. പനീറൊക്കെ അത്യാവശ്യം നല്ലതുപോലെ ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ അവർ ഈ ഒരു പനീർ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിൻ്റെ കൂടെ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സലാഡുണ്ട്, അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ സോസ്. അത് എല്ലാ കടയിലും അങ്ങനെയാണ്. ആവശ്യമുള്ളത് നമുക്ക് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ ഫുഡ് കുറച്ച് ഹെവിയാണ്.
ഞാൻ ഇനി കടകളിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് ട്രൈ ചെയ്യാൻ പറയത്തില്ല. എനിക്കിഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഞാനത് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഞാൻ ജസ്റ്റ് കട പരിചയപ്പെടുത്തുന്നു, ഞാൻ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു, അത്രേ ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കടകൾ കാണും, ചിലപ്പം അറിയാമെന്നുള്ള കടകൾ കാണും. നമുക്കിതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇന്ന് കുറച്ച് വിശപ്പ് കൂടുതലുണ്ട്. മിക്കവാറും ഞാൻ ഈ രണ്ട് ഐറ്റംസും കഴിക്കാനാണ് ചാൻസ് കൂടുതൽ. ഇന്ന് വീട്ടിലാരും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് നേരത്തെ ഫുഡ് കഴിച്ചായിരുന്നു, എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. കളി കണ്ടുകൊണ്ടിരുന്ന് കുറേ സമയം അങ്ങ് പോയി. പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രൈഡ് റൈസ് തന്നെ ജസ്റ്റ് ഒന്ന് കഴിച്ചു. ഫ്രൈഡ് റൈസ് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തട്ടാൻ കേട്ടോ, അത്യാവശ്യം ചൂടുണ്ട്. ഫ്രൈഡ് റൈസിനോട് നമുക്ക് റൈത്തയാണ് റൈത്തയും അതുപോലെ തന്നെ ഒരു സോസുമാണ്. പക്ഷേ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ കുറച്ച് പെപ്പർ കൂടുതലിട്ട് ചെയ്തുകൊണ്ട് എനിക്കത് തന്നെ മതി. അപ്പം അത്യാവശ്യത്തിനുള്ള പനീറെല്ലാം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പനീർ ചെറിയ ഒരു ഫ്രൈ ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്, ചെറിയൊരു ഫ്രൈ ആയിട്ടേ ചെയ്തിട്ടുള്ളൂ. ആദ്യം വെറുതെ ഒന്ന് കഴിക്കാം കേട്ടോ. ചൂടോടുകൂടി തന്നെ നമ്മളെപ്പോഴും ഫ്രൈഡ് റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പൊതുവേ ഫ്രൈഡ് റൈസ് വെറുതെ കഴിക്കാറില്ല, അങ്ങനെ അധികം സോസൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ വെറുതെ കഴിക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, കുറച്ച് പെപ്പർ കുറച്ച് കൂടുതൽ ഇടുക, അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഫ്രൈഡ് റൈസ് വെറുതെ തന്നെ കഴിക്കാൻ പറ്റും. കാരണം ഏത് റൈസ് ഞങ്ങൾ യൂസ് ചെയ്യാം. സോസ് ഞാൻ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ മുമ്പ് സ്റ്റാച്ചു എന്ന് കഴിച്ച ഫ്രൈഡ് റൈസ് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് കേട്ടോ കുറേ നാളായി കഴിച്ചിട്ടോ. എന്തായാലും ഫ്രൈഡ് റൈസ് കൊള്ളാം. പിന്നെ അത്യാവശ്യത്തിന് മാത്രമേ ആ ഒരു പനീർ ഫ്രൈ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് അധികം പ്രശ്നമില്ല. കുറച്ച് സ്മൂത്തായിട്ടുണ്ട്, ഹാർഡായിട്ടില്ല. പിന്നെ റൈസ് അധികമായിട്ട് ഫ്രൈ ചെയ്തിട്ടുമില്ല. അപ്പം ഞാൻ കുറച്ച് റൈത്തയും കൂടെ ചേർന്ന് കഴിച്ചു നോക്കട്ടെ. റൈത്ത് നമ്മൾ പൊതുവേ കഴിക്കാറുണ്ട്, ബിരിയാണിയിലും ഫ്രൈഡ് റൈസിലെല്ലാം കഴിക്കും. എനിക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടം തന്നെയാണ്. റൈസ് വെച്ച് കഴിക്കാനും കൊള്ളാം കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസ് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. റൈസ് പനീർ ഫ്രൈഡ് റൈസ് നല്ല കോമ്പിനേഷനാണ്. ഈ പനീറേ അധികം ഫ്രൈ ചെയ്യാതെ എടുക്കാൻ പറയണം കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കട്ട് ചെയ്ത് പോകും. ഇപ്പം കണ്ടോ നല്ല ജ്യൂസി ആയിട്ടുണ്ട്. ഇങ്ങനെ വേണം ചെയ്യാം ഫ്രൈഡ് റൈസിൽ കേട്ടോ. ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു പാത്രം ചെറുതാണെങ്കിലും നല്ല ഉൾഭാഗമുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇത് ലേശം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് മസാല കൂടെ കഴിക്കാനുണ്ട്. എന്തായാലും റൈസായിട്ട് കഴിക്കാൻ ബെറ്ററാണ്. ഫ്രൈഡ് റൈസ് വെറുതെ കഴിക്കാനും കൊള്ളാം. അപ്പോൾ വെറുതെ കഴിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് എന്താ പറയുക പെപ്പർ കൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റ് ആയിരിക്കും. റൈസൊക്കെ നല്ലപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പം നമ്മൾ ഏകദേശം എല്ലാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഇനിയും ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ മുമ്പ് ഒരിക്കൽ വന്നിട്ടുണ്ട്.
പക്ഷേ അന്ന് നല്ല തിരക്കായിരുന്നു, ഉച്ചയ്ക്കാണ് വന്നത് കേട്ടോ. ഞാൻ വൈകുന്നേരം വന്നിട്ട് ഇവിടുത്തെ ഫുഡും കൂടെ എടുത്തിട്ട് പോകുമെന്ന് വിചാരിച്ചു. ഫ്രൈഡ് റൈസ് എന്തായാലും അടിപൊളിയുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. നമുക്ക് മസാല ദോശയും കൂടെ കഴിക്കാനുണ്ട്. അപ്പം ഇനി മസാല ദോശ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. മസാല ദോശ കൊണ്ടുവച്ചിട്ട് കുറച്ച് സമയമായി. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളൊരു മസാല ദോശയാണ് കേട്ടോ. മസാല അത്യാവശ്യം ഫില്ലിയാണ് കേട്ടോ. നല്ല സ്മൂത്ത് മസാലയാണ്. ഒരാൾക്ക് കഴിക്കാൻ പറ്റാത്തത്ര ക്വാണ്ടിറ്റിയാണ്. എന്തായാലും മസാല ദോശ ഫുള്ള് കഴിക്കണമെന്നാണ് ഇന്നത്തെ എൻ്റെ ഒരു ഒരു എന്താ പറയുക ടാസ്ക്. കുറേ നാളെ മസാല ദോശ കഴിച്ചിട്ട്. മസാല ദോശ ആദ്യം നമുക്ക് മസാലയോടുകൂടി മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. പാത്രം എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് മസാലയും ദോശയും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ എടുക്കുക. മസാല നല്ലപോലെ സ്മൂത്തായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മസാല ദോശ കഴിക്കാത്ത വേറെ കൊണ്ടല്ല, ഗ്യാസിൻ്റെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മസാല മസാല ദോശയും കുറച്ച് നാൾ ഞാൻ മാറ്റി വെച്ചിരുന്നു. എനിക്ക് മസാല ദോശ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. ഇപ്പോൾ ഒരുപാട് നാളായിട്ട് കഴിച്ചുകൊണ്ട് ഒരു പ്രത്യേക രുചി തോന്നുന്നുണ്ട് മസാല ദോശയ്ക്ക്. കൊള്ളാം. അത്യാവശ്യം എന്താ പറയുക ക്വാണ്ടിറ്റി ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയമായിട്ടുണ്ടെങ്കിലും മസാലയ്ക്കകത്ത്, അതായത് ദോശയ്ക്കകത്തുള്ള മസാലയ്ക്ക് ചെറിയ ചൂടുണ്ടായിരുന്നു. ചൂടോടുകൂടി കഴിക്കണം കേട്ടോ, എങ്കിലേ എല്ലാ ഫുഡും കൊള്ളാവും. പ്രത്യേകിച്ച് വെജിറ്റേറിയൻ ഫുഡ്. വെജിറ്റേറിയൻ ഫുഡ് മാത്രമല്ല കേട്ടോ, നോൺ വെജ് ആയാലും ചൂടോടുകൂടി തന്നെ കഴിക്കണം. നമുക്ക് സാമ്പാറായിട്ടൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. പൊതുവേ മസാല ദോശയിലൂടെ കൂടുതലായിട്ട് കോമ്പിനേഷൻ സാമ്പാർ തന്നെയാണ്. അത്യാവശ്യം കട്ടിയുള്ള സാമ്പാറാണ്. പിന്നെ എല്ലാ മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ കടകളിലും കറികളെല്ലാം ചൂടായിരിക്കും. വേറെ ഒന്നുമല്ല, ഞാൻ മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, കിച്ചണിലൊക്കെ അവർ ഹീറ്റർ വെച്ചിട്ടുണ്ട് കറി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് സാമ്പാർ ചെറിയ ചൂടോട്ടായിരിക്കും അവർ വിളമ്പാറുള്ളത്. ഏത് കടയിൽ പോയാലും സാമ്പാർ മാത്രമായിട്ട് നിന്ന് കഴിച്ചു നോക്കാറുണ്ട്. സാമ്പാർ പൊളിയാണ് കേട്ടോ. ഞാൻ പ്രത്യേകം പറയുന്നതല്ല, എല്ലാ എല്ലാ വീഡിയോയിലും ഞാൻ സാമ്പാറിനെ പറ്റി കുറച്ച് പുകഴ്ത്തി പറയാറുണ്ട്. സാമ്പാർ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ഇനി പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ മടുപ്പിക്കില്ല. അപ്പോൾ സാമ്പാറും സാമ്പാറിൻ്റെ ഉറ്റ തോഴനായ മസാല ദോശയും കൂടെ ഇതെങ്ങനെ മിക്സ് ചെയ്യുക. സാമ്പാർ, മസാല, പിന്നെ കുറച്ച് ദോശയും കൂടെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് എപ്പോഴും മസാല ദോശയുടെ രുചി നമുക്ക് അറിയാൻ പറ്റുന്നതെന്ന് വെച്ചാലേ, മസാല ദോശയുടെ മസാലയും സാമ്പാറും കൂടെ അങ്ങ് മിക്സ് ആകുമ്പോഴാണ് അതിൻ്റെ പ്രത്യേക രുചി വരുന്നത്.
സാമ്പാർ എന്തായാലും പൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് മസാലയും ആ സാമ്പാറും കൂടെ വെച്ചപ്പം വേറെ ലെവൽ ടേസ്റ്റാണ്, ഉഗ്ര കോമ്പിനേഷനാണ്. ആണെങ്കിൽ ജസ്റ്റ് ചട്നിയും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദോശയും ലേശം മസാലയും കൂടെ എടുത്തിട്ട് രണ്ട് ചട്നിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ചട്നിയും കൂടെ മിക്സ് ചെയ്ത മസാല ദോശ കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. രണ്ട് ചട്നിയും കൊള്ളാം കേട്ടോ. പൊതുവെ എല്ലാവർക്കും ചട്നിയാണ് കൂടുതൽ കഴിക്കാറുള്ളതെന്ന് തോന്നുന്നു, അറിയില്ല. ഞാൻ കൂടുതലും സാമ്പാറാണ് കഴിക്കാറുള്ളത്. ഞാൻ കഴിക്കുന്ന കണ്ടിട്ട് ചേട്ടൻ സെക്കൻഡ് സാമ്പാറും കൂടെ കൊണ്ട് തന്നിട്ടുണ്ട്. സാമ്പാർ നല്ല ചൂടുണ്ട്. ആ സാമ്പാറായിട്ടൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. മസാലയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതുണ്ട് സാമ്പാർ. അതുകൊണ്ടാണ് ചേട്ടൻ സെക്കൻഡ് സാമ്പാർ കൊണ്ടുവന്നത്. സാമ്പാർ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് കേട്ടോ സാമ്പാറും മസാല ദോശയും. മസാല ദോശ അടിപൊളിയുണ്ട്. രണ്ട് ഡിഷും കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പോൾ ഇന്നത്തെ ടിഫിന് കൊള്ളാം. അപ്പോൾ ഇത് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്, പട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ചെല്ല അമ്പർല മാർട്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ആര്യ ജ്യോതി എന്നാണ് പേര് കേട്ടോ. ആര്യ ജ്യോതി പ്യൂർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. എ സി ഡൈനിങ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഫാമിലിയായിട്ട് വന്നൊന്ന് കഴിക്കാൻ പറ്റുന്നൊരു സ്പേസാണ്. സാമ്പാർ കുറച്ച് സമയം കഴിയുമ്പോഴേ കട്ടിയാവും, അത് ഓട്ടോമാറ്റിക് ആണല്ലോ. അതാണ് അവർ ചൂടോടുകൂടി തന്നെ അത് സൂക്ഷിക്കുന്നത്. കട്ടിയായാലും ടേസ്റ്റാണ് കേട്ടോ. അന്നദാനത്തിനൊക്കെ പോകുമ്പോഴുള്ള സാമ്പാർ കണ്ടിട്ടില്ലേ, ചൂട് കഴിഞ്ഞാലും നല്ല കട്ടിയാവും. കട്ടിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഫുഡെല്ലാം ഫിനിഷ് ചെയ്തു. മസാല ദോശ ഫിനിഷ് ചെയ്തു കേട്ടോ. ഫ്രൈഡ് റൈസ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് പാഴ്സൽ ചെയ്തെടുക്കാം. പിന്നെ അവസാനമായിട്ടൊരു കോഫിയും കൂടെ കുടിക്കണം. അത് പൊതുവേ എല്ലാ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയാലും കോഫി മസ്റ്റാണ്. മിക്കവാറും എല്ലാ സ്ഥലത്തും ഫിൽറ്റർ കോഫിയാണ്. അപ്പോൾ ഒരു കോഫിയും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കഴിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Masala dosa finish. Filter coffee വന്നിട്ടുണ്ട്. പഞ്ചസാര ഇടാത്ത ഫിൽറ്റർ കോഫിയാണ്, ലൈറ്റ് ഫിൽറ്റർ കോഫിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഫിൽറ്റർ കോഫി കൂടെ കുടിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് വിത്തൗട്ട് കോഫിയും ചായയും ശീലിക്കുന്ന എന്നതിനെ പറ്റിയിട്ട്. ചായ പിന്നെയും കുടിക്കാം, കോഫി കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കടുപ്പം കുറച്ച് കുടിച്ചാൽ മതി കേട്ടോ. കടുപ്പം കൂട്ടി കുടിക്കണമെങ്കിലും കുഴപ്പമില്ല, രണ്ട് മൂന്ന് പ്രാവശ്യം ആകുമ്പോൾ ശീലമായിക്കോളും. അപ്പം നല്ല ചൂടാണ്. ഇപ്പം ചൂടുണ്ടെങ്കിൽ ജസ്റ്റ് അടുത്തുള്ള പാത്രത്തിലും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് നാറാൻ വയ്ക്കുക. പഞ്ചസാര ഇടാതെ കുടിക്കുമ്പോഴേ ഒന്ന് രണ്ട് പ്രാവശ്യം പറ്റത്തില്ല, ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും, അഞ്ചല്ല ഒരു മാസം വേണ്ടി വരും നമ്മൾ ഈ ഒരു വിത്തൗട്ട് ചായ കോഫിയിലോട്ട് ആവാൻ വേണ്ടിയിട്ട്. ആ ശീലിച്ചാൽ മതി കേട്ടോ. പഞ്ചസാര കുറയ്ക്കുന്നത് നല്ലതാണ്.
പിന്നെ ഈ ചായയും കോഫിയും ഇപ്പം അധികം കുടിക്കാറില്ല. ഈ കടകളിൽ വരുമ്പോൾ മാത്രമേ, വീഡിയോ എടുക്കാൻ മാത്രമാണ് കോഫി അങ്ങനെ കുടിക്കാറുള്ളൂ. വീട്ടിലിപ്പം ചായ പൊതുവേ കുടിക്കാറില്ല. മുമ്പ് ഒരു ദിവസം ഏഴെട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ഫീൽഡ് അങ്ങനെയല്ലേ. അപ്പം ചായ അങ്ങനെ അധികം ഇപ്പം കുടിക്കാറില്ല. അപ്പം പഞ്ചസാരയും കുറച്ച്, മധുരമുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. പഞ്ചസാര പൊതുവേ കുറച്ച് കേട്ടോ. ഈ പഞ്ചസാര കുറയ്ക്കുന്നത് നമ്മുടെ ശരീരം നല്ലതാണ്. പഞ്ചസാര വൈറ്റ് പോയ്സൺ എന്നാണല്ലോ പറയുന്നത്. അത് എൻ്റെ കണ്ടുപിടുത്തമല്ല, നമ്മുടെ ചേട്ടൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ ഫുഡ് കൊള്ളാം. ആ ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ടര മണിയായി. അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഞാനിവിടെ ഒന്ന് ട്രൈ ചെയ്യണം എന്ന് പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ കട പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു വീഡിയോയിൽ അങ്ങനെ പറയുന്നില്ല. ഓ thank you കേട്ടോ. എന്തായാലും അവസാനം ഒരു ഫിൽട്ടർ കോഫി കൂടെ കുടിച്ച് വൈൻഡപ്പ് ചെയ്യണ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഞാൻ നമ്മുടെ ഹോട്ടൽ ആര്യ ജ്യോതിന്ന് കഴിച്ചതിൻ്റെ ബില്ല് ഇത്രയാണ്. മസാല ദോശ എൺപത്തഞ്ച്, ഫ്രൈഡ് റൈസ് തൊണ്ണൂറ് രൂപയാണ്, കോഫിക്ക് ഇരുപത് രൂപയാണ് ആയിട്ടുള്ള. ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി. അത്യാവശ്യം നല്ലൊരു ഫുഡായിരുന്നു അവർ സർവ് ചെയ്തത്. ഇന്നത്തെ ഫുഡ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഹെവി ആയിരുന്നു. ഫ്രൈഡ് റൈസൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മസാല ദോശ ഒരുപാട് നാളത്തിന് ശേഷം കഴിച്ചതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. മസാല ദോശ ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.